എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയൊക്കെ ഇന്നത്തെ ആ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് അങ്ങനെ ഹാളിലെല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. ഈ സമയത്ത് പിങ്കി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം അവിടെ സംസാരിക്കാനുണ്ടെന്ന് പറയാം. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, പിങ്കിമോക്ക് എന്താ പറയാനുള്ളത്, എന്താണെങ്കിലും പറഞ്ഞു, എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്, തിരക്കുണ്ടെന്ന് പറയണം, പെട്ടെന്ന് പറയണമെന്ന് പറയാം. ഇപ്പൊ ഒരു 5 മിനിറ്റ് ലക്ഷ്മിയമ്മയെന്ന് പറയണം. പിങ്കി പറഞ്ഞു, ഞാനേ വാവച്ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. മോഹിനി, നീ എന്തിനാ വാവച്ചേട്ടനെ വിളിക്കണേ? അല്ല, ഇന്ത്യവരത്തിലെ കുറച്ച് കണക്കുകളും കാര്യങ്ങളുമായിട്ട് സംബന്ധിച്ച് എനിക്ക് ചെറിയ ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു പറയണം. ലക്ഷ്മിയമ്മയ്ക്ക് വെപ്രാളമായി. ദൈവമേ, എന്നിട്ടോ മോളെ എന്തേലും കണക്കുകൾ വ്യത്യാസം വന്നോ, എന്തേലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണം. അതൊന്നും ഒരു കുഴപ്പമില്ല ലക്ഷ്മിയമ്മേ, ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു, അത് ഞാൻ അങ്ങോട്ട് പരിഹരിച്ചു. പക്ഷെ അപ്പോഴേ ആ വലിയ സത്യം വാവച്ചൻ എന്നോട് പറഞ്ഞേന്ന് പറയണം. എന്ത് സത്യം പറഞ്ഞാ പറഞ്ഞേ? അല്ല, കഴിഞ്ഞ ദിവസം മിഥുനും നന്ദയും കൂടെ അവിടെ വാവച്ചനെ കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടതും ലക്ഷ്മിയമ്മ വെച്ച് കഴിഞ്ഞ ദിവസം എന്ന് അതൊക്കെ പോയായിരുന്നു. ലക്ഷ്മിയമ്മയുടെ എല്ലാവരും ഇവിടെ എന്താ പറഞ്ഞേ, സ്റ്റഡി ടൂറാന്ന് പറഞ്ഞിട്ട് അവള് നേരെ പോയത് ചെമ്പമ്മേട്ടിലേക്കാ മിഥുനോടൊപ്പം എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ നന്ദയോട് ശരിയാണോ മോളെ പറയണമെന്ന് ചോദിക്കാണ്. നന്ദ പറഞ്ഞു ശരിയാന്ന് പറയാം, ഞാൻ ചെമ്പമ്മേട്ടിലേക്ക് പോയതെന്ന് പറയാം. എന്റെ ഭഗവാനെ, ഇത് എന്തൊക്കെയാ കേൾക്കണേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് പിങ്കി പറഞ്ഞു, നമ്മളോട് എല്ലാവരും കള്ളത്തരം പറഞ്ഞിട്ടാ അവള് പോയത്, ഗൗതം സാറിന് നമ്മളോടെല്ലാം സ്റ്റഡി ടൂറാന്ന് പറഞ്ഞു, എന്നിട്ട് അവളോ ചെമ്പമ്മേടിലേക്ക് നേരെ പോയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, അങ്ങനെ വരാൻ വരട്ടെ പിങ്കി, എന്നോട് അവള് കള്ളത്തരമൊന്നും പറഞ്ഞിട്ടില്ല, എന്നോട് ചെമ്പമ്മേടിലെ എസ്റ്റേറ്റിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞിരുന്നു പറയണം. ഒരടിയേറ്റ വേലയായിപ്പോയി പിങ്കിക്ക്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, ഞാൻ കേട്ടല്ലോ, അപ്പം ഇതിനോട് പറഞ്ഞിട്ടല്ലേ പോയത്, പിന്നെ അതെങ്ങനെ കള്ളത്തരമാവും പിങ്കിന്ന് ചോദിക്കുവാണ്. ഓ, ഇതായിരുന്നു നിന്റെ വലിയ കാര്യം, അതിനകത്തിപ്പൊ എന്നെ ഇത്ര കാര്യം ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് ലക്ഷ്മിയമ്മ കൂടെ എഴുന്നേറ്റ് പോകാൻ തുടങ്ങണം. ലക്ഷ്മിയമ്മയുടെ ഇരുന്നേ, ഞാൻ ബാക്കിയും കൂടെ അങ്ങോട്ട് പറയട്ടെ എന്ന് പറയണം. അല്ല, എന്ത് കാര്യ, ഈ ബാക്കിയുള്ളതല്ലേ കേൾക്കാൻ പോന്നേ. അവളും ഇതിനും കൂടെ വാവച്ചനെ കാണാൻ പോയത് എന്തിനാണെന്നറിയാവോ? അവിടെ ചെന്ന് വാവച്ചനെ സ്വാധീനിക്കാന്നറിയാം. വാവച്ചനെ സ്വാധീനിക്കാനാ. അതെ, അയാൾ ഒരു കാരണവശാലും ചില കാര്യങ്ങളൊന്നും ആരോടും പുറത്തു പറയരുത്, അതിനു വേണ്ടിയിട്ട് പോയതായിരുന്നു. മിഥുനേം നന്ദനും കൂടെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ വാവച്ചൻ കണ്ടായിരുന്നു. അപ്പൊ അത് ഇന്ദീവരത്തിൽ എല്ലാവരും അറിയുമെന്ന് ഭയപ്പെട്ട രണ്ടുപേരും കൂടെ വാവച്ചനെ കാണാനായിട്ട് ചെന്നത്. ഇത് കേട്ട നന്ദയിലൊരു ഞെട്ടലുണ്ടായി, ഇവളെന്തൊക്കെയാ പറഞ്ഞു വരുന്നേ? പെട്ടെന്ന് ലക്ഷ്മിയമ്മ അത് ശരിയാണോ മോളെന്ന് ചോദിക്കണം. അപ്പൊ നന്ദ പറഞ്ഞു, പിങ്കി പറഞ്ഞു തീരട്ടെ എന്നിട്ടാട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പിങ്കി പറഞ്ഞു, ഞാൻ പറഞ്ഞു തീർന്നു പറയണം, വാവച്ചൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ തൊലി ഉരിഞ്ഞു പോയെന്ന് പറയണം. പെട്ടെന്ന് ഗൗതം ചോദിച്ചു, നന്ദ ഈ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോന്ന് ചോദിക്കണം.
നന്ദ പറഞ്ഞു, ഗൗതം സാർ എന്നെ വിശ്വാസം ഇല്ലെന്ന് ചോദിക്കണം. അല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോ പെട്ടെന്ന് മോഹിനിയും പറഞ്ഞു, ശരിയാ, അന്ന് തന്നെയാണെങ്കിലും അവന്റെ ബൈക്കിന് പുറകെ കയറിയ മിഥുനോട് അല്ല മിഥുന്റെ ബൈക്കിന് പുറകെ കയറിയ നന്ദയിലോട് ചുറ്റിയടിച്ചേ. അന്നേ എനിക്കൊക്കെ ചെറിയ നല്ല ഡൗട്ട് ഉണ്ടായിരുന്ന, അപ്പൊ ഇതായിരുന്നു കളിയല്ലേന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മി പറഞ്ഞു, മോളെ സത്യമാണോ ഈ കേൾക്കണേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പിങ്കിയോട് സംശയം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ദേ അമ്മാവനിരിക്കുന്നു, അമ്മാവനോട് ചോദിച്ചു നോക്ക്, ശരിയല്ലേ അമ്മാവെന്ന് ചോദിക്കുകയാണ്. ഇനിയല്ലേ ഒരു കാര്യം ചെയ്യാം, വാവച്ചനെ വിളിക്കാം, വാവച്ചൻ പറയട്ടെ, വാവച്ചൻ പറഞ്ഞു കഴിയുമ്പോ എല്ലാവർക്കും വിശ്വാസം ആവുമല്ലോ എന്ന് പറയണം. അപ്പൊ മഹേശൻ ശരിയാ, വാവച്ചനോട് ചോദിക്കാം, ഞാൻ എന്നിട്ട് ലൗഡ് സ്പീക്കർ ഇടാന്ന് പറയണം. ഈ സമയത്ത് നന്ദ പറഞ്ഞു, അച്ഛാ ഒരു നിമിഷം എന്ന് പറയണം. എന്താ ഇങ്ങോട്ട് വാ, അച്ഛനും ഗുണകരമായിട്ടൊരു കാര്യം പറയാനെന്ന് പറയണം. മഹേശൻ പറഞ്ഞു, എനിക്കൊന്നും കേൾക്കണ്ട അച്ഛാ, ഇപ്പൊ വരുവാണെ അച്ഛന് ഗുണകരമായിട്ടുള്ള കാര്യമെന്ന് ഞാൻ പറഞ്ഞല്ലോ, വരാൻ പറയാണ്. അങ്ങനെ നന്ദയുടെ ഒപ്പം അങ്ങോട്ട് പോവാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, അങ്ങ് ചെല്ലി മഹേശ്വരേട്ടാ, നന്ദമ്മക്ക് എന്താ പറയാനുള്ളത് പോയി കേൾക്കാൻ പറയണം. അങ്ങനെ അങ്ങോട്ട് മാറ്റിക്കൊണ്ട് നിർത്തി കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, എനിക്കറിയത് അച്ഛന്റെ കളിയാന്നുള്ളത്. ഇതേ നന്ദ വെറുതെ അനാവശ്യം പറയരുതിട്ടെന്ന് പറയണേ. എനിക്കറിയാം വാവച്ചേട്ടനെ വെച്ചിട്ട് അച്ഛനും വാവച്ചേട്ടനും കൂടെ എനിക്കെതിരെ ഒരു കളി കളിക്കുന്നതെന്ന്. പക്ഷെ ആ കളിയില് ഞാൻ ജയിക്കുള്ളൂ അച്ഛൻ തോറ്റു പോകത്തുള്ളെന്ന് പറയണേ. നന്ദയോട് പെട്ടെന്ന് മഹേശ്വരൻ പറഞ്ഞു, നീ എന്തറിഞ്ഞിട്ടാ, നീ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ടെന്നും നന്ദ പറഞ്ഞു, അങ്ങനെയാണോ അച്ഛന് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം, അച്ഛൻ ഇതൊന്ന് കാണാൻ പറയാണ്. നന്ദ എന്റെ ആ ഫോൺ അങ്ങോട്ട് കൊടുക്കുകയാണ് മഹേശന്റെ കയ്യിലേക്ക്. അതിനകത്ത് നോക്കിയപ്പോ വാവച്ചൻ ഇങ്ങനെ മദ്യപിച്ചോണ്ടിരിക്കുന്നുണ്ട്. ആഹാ, ഇത് വാവച്ചനാണോന്ന് പറയാണ്. പിന്നീട് വാവച്ചൻ ആ സത്യങ്ങളൊക്കെ പറയണേ. അതേ, ആ സുജാതയുണ്ടല്ലോ, സുജാത ആരാന്നറിയാവോ? അത് മഹേശൻ സാറിന്റെ ഭാര്യ. അറിയാം. പിന്നെ മോളുണ്ടല്ലോ ഗാഥ, അത് മഹേശ്വരൻ സാറിന്റെ സുജാതയുടെയും കൂടെ മോളാന്ന് പറയാം. ഒരു ഞെട്ടലുണ്ടായ കയ്യിലിരിക്കുന്ന ഫോൺ പറിച്ചു. പെട്ടെന്ന് നന്ദയെ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങുവാണ്. മഹേശ്വരൻ ഡിലീറ്റ് ചെയ്യാൻ തുടങ്ങുമായിരുന്നു. അതിനുള്ളിൽ തന്നെ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങി. അച്ഛനിപ്പം മനസ്സിലായല്ലോ ഈ നന്ദ ആരാന്നുള്ളത്. ഇനി അച്ഛൻ തീരുമാനിക്കുക, എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവിടെ പറയണോ അതോ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണോ? വാവച്ചേട്ടനെ വിളിച്ച് ഫോൺ കൊടുത്തു കഴിയുമ്പം ആ വാവച്ചേട്ടൻ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. പറഞ്ഞു കഴിയുമ്പം ഞാൻ ഈ വീഡിയോസ് അങ്ങ് കാണിക്കും. പിന്നെ അറിയാലോ അച്ഛൻ എന്താ സംഭവിക്കാൻ പോകുന്നെന്ന്. മഹേശ്വരൻ കുടുങ്ങി ഊരാക്കുടുക്കിലേക്ക് വീണു. ഇവിടുന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ല. നന്ദമോളെ പ്ലീസ് എന്നോടിങ്ങനെ ചതി ചെയ്യരുത്. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ളവർ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. മഹേശ്വരൻ കിടന്ന് ബബ്ബ വെക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. നന്ദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, എന്നെ ഇതിനകത്തുനിന്ന് ആദ്യം രക്ഷിക്കുക. അച്ഛനും വാവച്ചേട്ടനും കൂടെ ഉണ്ടാക്കിയ കുരുക്കല്ലേ, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇതിനകത്തേക്ക് വലിച്ചിഴച്ചേ, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ട് എന്നെ ആദ്യം അച്ഛൻ രക്ഷിക്കുക, അതിനുള്ള മാർഗങ്ങൾ നോക്ക്, എന്നിട്ടാവാം ഇത്. അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഈ വീഡിയോസ് ഞാൻ എല്ലാവരെയും കാണിക്കുമെന്ന് പറയണം. പെട്ടെന്ന് നന്ദയുടെ തലയെ തൊട്ട് സത്യം ചെയ്യാൻ തുടങ്ങുക. മോളെ ആരോട് പറയരുത്, നിന്റെ തലയെ തൊട്ട് വേണമെങ്കിൽ സത്യം ചെയ്യാം, ഞാൻ നിനക്കെതിരെ ഒന്നും പ്രവർത്തിക്കില്ല എന്ന് പറയണം.
അതൊക്കെ ഞാൻ ആലോചിക്കാം, ആദ്യം ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാൻ പറയണം. പെട്ടെന്ന് മഹേശ്വരൻ നന്ദയുടെ കാല് വീണ് മാപ്പ് അപേക്ഷിക്കാൻ തുടങ്ങുക. മോളെ പറയരുത് മോളെ പ്ലീസ്, ഗൗതം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ സമയത്ത് നന്ദ പറയും, ഈശ്വരനെ തുല്യം സ്നേഹിക്കുന്ന നിങ്ങളെ ലക്ഷ്മിയമ്മ, എന്നിട്ട് ലക്ഷ്മിയമ്മയോട് ഈ ചതി ചെയ്തേ, ഇത് ഞാൻ പുറത്ത് കൊണ്ടുവരും, ഈ നന്ദ ആരാ നിങ്ങൾ അറിയാൻ പോകുന്നുള്ളെന്ന് ഈ സമയം നന്ദ മനസ്സിൽ പറയാണ്. മഹേശ്വരൻ പറഞ്ഞു, വാവച്ചന്റെ കാര്യമല്ലേ, എന്താണ് ഞാൻ ചെയ്തോളാം, ഒരു കാരണവശാലും ആരും ഇതൊരു ചർച്ചാ വിഷയമായിട്ട് എടുക്കത്തില്ല, നിന്നെ ഞാൻ രക്ഷപ്പെടുത്തി എടുത്തോളാം എന്ന് പറയണം. ഈ സമയം നന്ദ ഹാളിലേക്ക് വരുവാണ്. അപ്പോഴത്തേനും നന്ദ വന്നപ്പോഴത്തേനും മോഹിനി ചോദിച്ചു, എന്താ ഈ കാര്യങ്ങൾ, എന്തിനാ ഏട്ടനെ വിളിച്ചോണ്ട് പോയെന്ന് ചോദിക്കണം. നന്ദ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് വന്നിരുന്നു. അപ്പൊ മഹേശൻ അങ്ങോട്ട് വരുവാണ്. മഹേശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ മഹേശനേട്ടാ എന്ത് പറ്റിയെന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല. അല്ല തീരുമാനം പറഞ്ഞില്ല, വാവച്ചേട്ടനെ വിളിച്ച് വാവച്ചേട്ടനെ എന്താ പറയാനുള്ളതെന്ന് കേൾക്കണ്ടേന്ന് പെട്ടെന്ന് പിങ്കി ചോദിക്കുവാണ്. ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല ഇപ്പൊ. അതെന്താ? അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പൊ അവൻ ഇങ്ങനെയാ കുറെ വെള്ളം അടിച്ചു കഴിയുമ്പോ എന്തേലൊക്കെ വിളിച്ചു പറയും, നമ്മളത് അത്ര കാര്യമാക്കി എടുക്കണ്ടെന്ന് പറയണം. അപ്പൊ ഗൗതം പറഞ്ഞു, ഓ അങ്ങനെയാണ് അപ്പൊ കാര്യങ്ങളല്ലേന്ന് ചോദിക്കണം. അതേനെ, അവന് വെള്ളം അടിച്ചു കഴിഞ്ഞപ്പോ സ്ഥലകാല ബോധം ഉണ്ടാവില്ല, ആരോടാ എന്താ പറയണമെന്നൊന്നും അറിയത്തില്ല, ഇതങ്ങനെ പറഞ്ഞായിരിക്കും, നമ്മളത് കാര്യമായിട്ട് എടുക്കണ്ട, വെറുതെ നന്ദമോളെ എല്ലാരും കൂടെ സംശയിക്കേണ്ട ഒരു ആവശ്യമില്ലെന്ന് പറയണം. പിങ്കി പറഞ്ഞു, അങ്ങനെയല്ലോ അച്ഛൻ പറഞ്ഞേ, അച്ഛൻ എന്നെ എന്നോട് പറഞ്ഞ് എല്ലാവരും കൂടി വിളിച്ചു കൂട്ടി ഈ കാര്യം പറയണമെന്ന്, എന്നാൽ അച്ഛനിപ്പോ എന്താ ഇങ്ങനെ പറയണമെന്ന് ചോദിക്കണം. അതെ ഞാനെപ്പോ പറഞ്ഞു, ഞാൻ നിന്നോട് അങ്ങനെയൊന്നും പറഞ്ഞില്ല പിങ്കി എന്ന് പറയണം. പിങ്കി ആകെപ്പാടെ പെട്ട്. ഗൗതം പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ, എന്റെ പിങ്കി നിനക്ക് നാണമില്ലേന്ന് ചോദിക്കുകയാണ്, ഇനിയെങ്കിലും ഈ പരിപാടി ഒന്ന് നിർത്തിക്കൂടെന്ന് ചോദിക്കണം. നന്ദ പറഞ്ഞു, അതെങ്ങനെയാ പിങ്കിയുടെ ഉള്ളിൽ നിന്ന് അത് പോകുമോ? അതൊന്നും പെട്ടെന്ന് അങ്ങനെ തൂത്ത് കളയാൻ പറ്റുന്ന സാധനം അല്ലല്ലോ ഗൗതം സാറ്, പിങ്കിനെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഗൗതമിന്റെ കൈ പിടിച്ചിട്ട് ബാ ഗൗതം സാർ നമുക്ക് പോവാന്ന് പറഞ്ഞാൽ കയ്യെ പിടിച്ചങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ. ലക്ഷ്മിയും പറഞ്ഞു, അടുക്കളയിൽ എന്തുമാത്രം ജോലി ഉണ്ടായിരുന്നെ എനിക്ക്, അതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നേ പിങ്കിയുടെ ഓരോ നാടകം കാണാനായിട്ട്. നാണമില്ലേ പിങ്കി മോളെന്ന് ചോദിച്ചിട്ട് ലക്ഷ്മിയമ്മയുടെ അങ്ങോട്ടും പോവാണ്. പിങ്കിക്ക് മനസ്സിലായി. പെട്ടെന്ന് മഹേശൻ അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും മഹേശന്റെ പുറകെ ചെല്ലുവാണ്. അമ്മാവ ഒന്ന് നിന്നേന്ന് പറയണം. എന്താ പിങ്കി മോളെ? അല്ല അമ്മാവനല്ലേ ഇതല്ലേ എനിക്ക് പറഞ്ഞു തന്നെ, എന്നിട്ട് എന്തിനാ അമ്മാവൻ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്തേന്ന് ചോദിക്കണം. അതും എന്നോട്, ഈ ചതി എന്നോട് വേണ്ടായിരുന്നു കേട്ടോ എന്ന് പറയണം. അത് മോളെ ഞാൻ എന്താ ചൂട്, ഞാൻ ഇച്ചിരി AC-ക്കകത്ത് പോയിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഹേശൻ അങ്ങോട്ട് കയറിപ്പോവാ. പിങ്കിക്ക് മനസ്സിലായി എവിടെ എന്തോ ഒരു കള്ളക്കളിയുണ്ട്, എന്തോ ഭയക്കുന്നുണ്ട് മഹേശ്വരൻ അമ്മാവൻ. ഒരു പക്ഷെ നന്ദയെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയത് എന്തിനായിരിക്കും? അവൾ എന്തോ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മഹേശ്വരൻ അമ്മാവൻ നേരെ പ്ലേറ്റ് മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് എന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ട്, അതാദ്യം കണ്ടുപിടിക്കണമെന്ന് വിചാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നന്ദയുടെ ഫോണിലേക്ക് സുജാത കോള് വിളിക്കുകയാണ്. സുജാത കോൾ വിളിച്ചിട്ട് പറഞ്ഞു, നന്ദമോളെ ആകെപ്പാടെ പ്രശ്നമായെന്ന് പറയാം. എന്താ ആന്റി എന്താ പ്രശ്നം? അതെ ഇവിടെ അയാൾ ഇന്നലെ വന്നായിരുന്നു, ബാലാജി ആ ഗുണ്ട. അയാൾ ഒന്ന് അടുക്കള വരെ കയറാൻ തുടങ്ങിയപ്പം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയാ. എന്താ ആന്റി ഇപ്പൊ പ്രശ്നം എന്താ ഉണ്ടായത്? എന്റെ മോളെ നാളെ അവന് കടത്തുന്ന പറയാം, നാളെ ബോംബെക്ക് കടത്തും, പിന്നീട് അവിടുന്ന് ദുബായിക്ക്. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമാണോ ആന്റി എന്ന് ചോദിക്കണം. അല്ല മോളെ, അവനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നടത്തിയിരിക്കും. അവൻ കടത്തിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ കടത്തിക്കൊണ്ട് പോകും. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എനിക്ക് എന്റെ മോളെ രക്ഷിക്കണമെന്ന് പറയാം.
അല്ല ആന്റി, എവിടെയെങ്കിലും നിർത്തിയാലോ? ഹോസ്റ്റലിൽ നിർത്താന്നൊക്കെ മഹേശ്വരേട്ടൻ പറഞ്ഞാ, പക്ഷെ അങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവൾ രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം ബാലാജിയുടെ ആൾക്കാരല്ലേ, അവളെ ചിലപ്പോൾ ഒറ്റ കൊടുക്കുമായിരിക്കും. അതിലൊന്നും എനിക്കൊരു വിശ്വാസം ഇല്ലെന്ന് പറയാം. ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം ആന്റി, ഞാനൊരു മാർഗം പറഞ്ഞുതരാം, അതുപോലെ ചെയ്യണം. ആന്റിക്ക് പറ്റുമോന്ന് ചോദിക്കുകയാണ്. എൻ്റെ മോൾക്ക് വേണ്ടി എന്ത് റിസ്ക് എടുക്കാനും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് സമ്മതമാന്ന് പറയാം. എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് നന്ദ എന്ത് ചെയ്യണം, ഫോണിൽ കൂടെ കുറെ കാര്യങ്ങളൊക്കെയാണ് പറയുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുജാത ശരി മോളെ അങ്ങനെ തന്നെ ചെയ്യാന്ന് പറയാം. എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ മിഥുനെ അങ്ങോട്ട് പറഞ്ഞു വിടാം. പിന്നീട് മിഥുൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തരുമെന്ന് പറയണം. ശരി മോളെ, നമ്മൾ സന്തോഷത്തോടു കൂടി സുജാത ഫോൺ വെക്കുവാണ്. പിന്നീട് കാണിക്കുന്ന മഹേശ്വരൻ വാവച്ചനെ കാണാനായിട്ട് ചെമ്പന്മേടിലേക്ക് വരുവാണ്. എസ്റ്റേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വാവച്ചനോട് പറഞ്ഞു, എടാ ഇച്ചിരി മദ്യത്തിന് വേണ്ടി നീ എന്നെ ഒറ്റ കൊടുക്കൂലടാ, ഇത്രയ്ക്ക് വൃത്തികേട്ടാനാ നീ എന്ന് ഞാൻ അറിഞ്ഞില്ല. സാർ എന്തായി പറയണേന്ന് ചോദിക്കണം. ഞാൻ കേട്ടു, അവള് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ മദ്യപിച്ചിട്ട്. എന്നിട്ട് നീ എനിക്കിട്ട് പണി തരാൻ നോക്കിയില്ലേ, നിന്നെ ഈ നിമിഷം ഞാൻ ഇല്ലാതാക്കണ്ടെന്ന് പറയാണ്. എന്റെ പൊന്നു സാറേ, ഒരബദ്ധം പറ്റിപ്പോയതാ, എന്നോട് ക്ഷമിക്ക്. മദ്യം കുടിച്ചു കഴിഞ്ഞപ്പോ ലക്ക് കെട്ടി ഞാൻ പറഞ്ഞു പോയതാ. അതേടാ, നിനക്കത് പറഞ്ഞ് തടിയൂരാ, പക്ഷെ ഞാനോ എന്റെ അവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ? ഏത് നിമിഷം പൊട്ടിത്തെറിക്കാന്നൊരു ബോംബ് അവളുടെ കയ്യിലിരിക്കുന്നേ, അത് നശിപ്പിച്ചില്ലെങ്കിൽ എനിക്കിനി അവിടെ ആ വീട്ടിൽ സ്വസ്ഥതയോടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയാം. അല്ല ഇപ്പൊ എന്ത് ചെയ്യാനാ സാറിന്റെ തീരുമാനം ചോദിക്കുകയാണ്. എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റുള്ളൂ. അവൾക്കെതിരെ നീങ്ങണം, അവൾ ഇനി ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ പാടില്ലെന്ന് പറയണേ. എത്രയും പെട്ടെന്ന് അവളെ ഇല്ലാതാക്കണമെന്ന് പറയാം. പെട്ടെന്ന് വാവച്ചൻ ശരിയാ സാറ് പറഞ്ഞേ, അവളെ ഇല്ലാതാക്കണം. അവളെ ഇല്ലാതാക്കിയാൽ ഇനി ഇപ്പം സാറിന് പിടിച്ചു നിൽപ്പുള്ളൂ. അവൾ ഒരു കാരണവശാലും സത്യങ്ങളൊന്നും പുറത്ത് പറയരുതെന്ന് പറയാ. മഹേശൻ പറയും, അതിനിപ്പോ എന്താ വഴി? അതിനൊക്കെ വഴിയുണ്ട് സാറേ, സാർ ഇതെല്ലാം എനിക്ക് വിട്ടു തന്നേരെ. ഈ സമയത്ത് നമ്മളത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും അത് വിശ്വസിക്കാനും പോകുന്നില്ല. കാരണം ഈ കുറ്റങ്ങളെല്ലാം നമുക്ക് ഒരാളുടെ തലയിൽ കെട്ടിവെക്കാം. ആരുടെയെന്നറിയാ? ബാലാജിയുടെ. അവനും അവളും തമ്മിലൊന്നും പൊരുത്തമല്ലായിരുന്ന മുമ്പ്. അവർ രണ്ടുപേരും കൂടെ ശത്രുക്കളാന്നുള്ള കാര്യം ഇന്ത്യപരത്തിൽ എല്ലാവർക്കും അറിയാവുന്ന. ഇനി നന്ദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുറ്റം കൂടെ ബാലാജിയുടെ തല കെട്ടിവെക്കാന്ന് പറയണം. അതൊരു നല്ല ഐഡിയ എന്ന് മഹേഷിന് തോന്നി. മഹേശ്വരൻ പറഞ്ഞു, എന്നാ പെട്ടെന്ന് ചെയ്യണമെന്ന് പറയാ. വാവച്ചൻ പറഞ്ഞു, സാർ ധൈര്യമായിട്ട് പോക്കോ, രണ്ടെണ്ണം വീശിയിട്ട് പോക്കോ, ഈ വാവച്ചൻ ഏറ്റെന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് കണ്ടത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.